കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാമിത്രം എന്ന പേരിൽ പുതിയ കർമ്മപദ്ധതിക്ക് രൂപം നൽകിയതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാമിത്രം എന്ന പേരിൽ പുതിയ കർമ്മപദ്ധതിക്ക് രൂപം നൽകി. എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് പരാതികളും ദുരനുഭവങ്ങളും രഹസ്യമായി രേഖപ്പെടുത്താൻ ഒരു ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കും. ഇത് ഹെഡ് മാസ്റ്ററുടെയോ ഹെഡ് മിസ്ട്രസിന്റെയോ ചുമതലയിലായിരിക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ബോക്സ് തുറന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വിലയിരുത്തി തുടർ നടപടികൾക്കായി വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കണം. കുട്ടികളുടെ പെരുമാറ്റത്തിലോ പഠനത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകും. കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും അവരുമായി സൗഹൃദപരമായി ഇടപെടുന്നതിനും ഊന്നൽ നൽകും. ഡയറി എഴുത്ത്, സീറോ ഹവർ പോലുള്ള ആശയങ്ങളിലൂടെ കുട്ടികൾക്ക് അധ്യാപകരുമായി മനസ്സുതുറന്ന് സംസാരിക്കാൻ അവസരം നൽകും. വനിതാ ശിശു വികസനം, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യം, പോലീസ് തുടങ്ങിയ വകുപ്പുകളുമായി ചേർന്ന് ഈ പദ്ധതി നടപ്പാക്കും. കുട്ടികൾക്ക് ആവശ്യമായ വൈദ്യസഹായം, കൗൺസിലിംഗ്, പുനരധിവാസം എന്നിവ ഉറപ്പുവരുത്താൻ ഈ വകുപ്പുകളുടെ സഹായം തേടും. പ്രശ്നങ്ങളുള്ള രക്ഷിതാക്കൾക്ക് കൗൺസിലിംഗ് നൽകാനായി നിലവിലുള്ള പാരന്റിംഗ് ക്ലിനിക്കുകൾ കൂടുതൽ സജീവമാക്കും. ബ്ലോക്ക് തലങ്ങളിൽ ഇതിനായി സംവിധാനങ്ങളുണ്ട്. ലഹരി വിമുക്ത പദ്ധതിക്ക് വേണ്ടി തയ്യാറാക്കിയ മാതൃകയിൽ കുട്ടികളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉടൻ പുറത്തിറക്കും.
കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയൊരു കർമ്മ പദ്ധതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവരികയാണ്. സുരക്ഷാ മിത്ര മിത്രമെന്നാണ് കർമ്മ പദ്ധതിയുടെ പേര്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേക കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഈ പദ്ധതിയുടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സുര സംരക്ഷണം ഒരുക്കാനും സാധിക്കും. പല സ്കൂളുകളിലും കുട്ടികൾക്ക് അധ്യാപകരോട് പരാതിപ്പെടാനും വീട്ടുകാർക്ക് പരാതിപ്പെടാനും ഭയമാണ്, പേടിച്ച് ഭയപ്പെ ഭയമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ മോളെ ചെന്ന് കണ്ട് കണ്ട ശേഷം പലരുടെയും ഈ കാര്യങ്ങൾ പറഞ്ഞ് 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 അവളും ഒരു ഭയപ്പാടോടുകൂടിയാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു help box H M head മാസ്റ്റർമാരോ പ്രിൻസിപ്പാളന്മാരോ അവരുടെ മുറിയിൽ താക്കോൽ അവരുടെ കസ്റ്റഡിയിൽ വെച്ച് അവർ വയ്ക്കണം. അവിടെ ഏത് കുട്ടിക്കും അവൻ്റെ ഒരു പരാതി പേര് വച്ചോ പേര് വയ്ക്കാതെയോ അതിൽ ഇടുന്നതിന് വേണ്ടിയുള്ള അവകാശം ഉണ്ടായിരിക്കും. അത് ഒരു ഒരാഴ്ച ഒരിക്കൽ എച്ച് എമ്മും എച്ച് എമ്മോ അല്ലെങ്കിൽ പിന്നെ പ്രിൻസിപ്പാളോ അത് തുറന്ന് അതിൽ പറഞ്ഞിരിക്കുന്ന പരാതികൾ പേര് വെച്ചാണെങ്കിലും അല്ലെങ്കിൽ പരാതികൾ പരിശോധിച്ച് നടപടിയെടുത്ത ശേഷം തൊട്ട് ഇമ്മീഡിയറ്റ് ഉള്ള ആയിട്ടുള്ള ഓഫീസറെ, മുകളിലോട്ടുള്ള ഓഫീസറെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വേറൊരു കാര്യങ്ങളൂടെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് കുറേ കൗൺസിലേഴ്സ് ഉണ്ടല്ലോ, സ്കൂൾ കൗൺസിലേഴ്സ്, അവരാണല്ലോ കൗൺസിലിംഗ് ചെയ്യുന്ന കുട്ടികളെ. അപ്പം അതുകൊണ്ട് ജില്ലാ അടിസ്ഥാനത്തിൽ കൗൺസിലേഴ്സിൻ്റെ യോഗം വിളിച്ച് ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്നിട്ട് അവരോട് വേറെ ആരെയും പങ്കെടുപ്പിക്കുന്നില്ല. ഞാനും വിദ്യാഭ്യാസ ഡയറക്ടറും വളരെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാരോട് പങ്കെടുത്തുകൊണ്ട് അവരുടെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ അവർക്ക് വന്നിട്ടുള്ള അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കേൾക്കാൻ വേണ്ടി പോവുക രഹസ്യമായിട്ട്.